പിതാവിൻ്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ എമ്പുരാൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാൻവി അല്ലാതെ ഇന്ന് ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളെ.
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
Face the world, Abram.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
Because the enemy of an enemy is a friend.
Syed Syed Masood.
അർദ്ധരാത്രിയിൽ അവതരിച്ച ചെകുത്താൻ്റെ trailer കാണുന്ന സമയത്ത് ഇതുവരെ കണ്ടിട്ടുള്ള trailer വെച്ച് നോക്കുന്ന സമയത്ത് ഒരു ലോങ് trailer തന്നെയാണ്, 3.51 മിനിറ്റ്. പക്ഷെ അത് തരുന്നൊരു ഹ്യൂജ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ലെവലിൽ തന്നെയാണ്. കാരണം അതിൻ്റെ പിക്ചറൈസേഷൻ ആയാലും അതിൻ്റെ ഈ പറയുന്ന frame ആയാലും അതിൻ്റെ ഒരു quality ആണെങ്കിലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ലെവലിൽ തന്നെയാണ് ഇതുവരെ നമ്മൾ കണ്ടുവച്ചിട്ടുള്ള സിനിമകൾ വെച്ച് നോക്കുന്ന സമയത്ത്. സ്വാഭാവികമായിട്ടും ആ trailer കട്ട് ആര് എന്നൊരു ക്വസ്റ്റ്യനിലേക്ക് നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരും, ഇത് കറക്റ്റായിട്ട് നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ചെന്നത് ഉത്തരം എന്ന് പറയുന്നത് ഡോൺ മാക്സ് എന്ന് പറയുന്ന lucifer ഇൻ്റെ അതേ trailer കട്ടിലേക്ക് തന്നെയാണ് ചെന്ന് നിൽക്കുന്നത്. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ് lucifer ഇൻ്റെ trailer ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്നവരിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. അപ്പം ഈ അതിൻ്റെ രണ്ടാം ഭാഗം എന്നൊക്കെ പറയുന്ന സമയത്ത് എമ്പുരാനിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഹൈ ലെവൽ തന്നെ ഇത് കീപ്പ് ചെയ്യണമെന്നുള്ളത് ഉറപ്പായിട്ടും ഈ പറയുന്ന എമ്പുരാൻ ടീംസിൻ്റെ, പ്രത്യേകിച്ച് അതിൻ്റെ ഡയറക്ടറുള്ള പൃഥ്വിരാജിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയായിരിക്കും. അത് തന്നെയായിരിക്കും അദ്ദേഹം നിറവേറ്റി കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ് പൃഥ്വിരാജ് ഇതിൻ്റെ ഈ പറയുന്ന trailer release ചെയ്യുന്നതെന്ന് പറയുന്നത് ഉച്ച സമയത്ത് ആണ് എന്ന് പറഞ്ഞതിന് ശേഷം ഇത് രാത്രി അർദ്ധരാത്രിയിലേക്ക് വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ് ഒരുപാട് തരത്തിലുള്ള ഊഹാപോഹങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലപ്പുറത്തേക്ക് ഡ്രാഗൺ ആ ഒരു വേഷധാരിയായിട്ട് നിൽക്കുന്നത് ആരാണ്, അതാണ് യഥാർത്ഥത്തിലേക്ക് വില്ലൻ, അത് tovinothomas ആണോ, ഇങ്ങനെ കുറെ ക്വസ്റ്റ്യനിലേക്ക് ഇത് സത്യത്തിൽ നമ്മൾ ഉള്ളിലേക്ക് കുറെ കടന്നു ചെല്ലുന്നുണ്ട്. ഇനി ദീപക് ദേവിൻ്റെ മ്യൂസിക് എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ് കൃത്യമായിട്ട്. ഇനി മറ്റൊരു കാര്യം, ഒരിക്കലും നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഒരു സിനിമ എന്ന് പറയുന്നത് അത് കറക്റ്റ് സക്സസ് ആവണമെങ്കിൽ ഇനി എത്ര നല്ല രീതിക്ക് അഭിനയിക്കുന്ന നടന്മാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ രീതിക്കാണെങ്കിലും അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഒരു കഥയ്ക്ക് അടിത്തറ ഇല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പൊളിഞ്ഞ് പാളീസാവാനുള്ള സാധ്യത 100% കൂടുതലാണ്. ഇവിടെ നോക്കുന്ന സമയത്ത് റൈറ്ററിൻ്റെ പേര് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന ഭരത് ഗോപി എന്ന് പറയുന്ന അത്യപൂർവ പ്രതിഭയുടെ മകനായിട്ടുള്ള മുരളി ഗോപി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സംസാരം ഇന്റർവ്യൂസ് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പക്ക ഹൈ ലെവലിൽ നിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഓരോ നോളജും അല്ലെങ്കിൽ ഓരോന്നിനെ കുറിച്ച് അദ്ദേഹം കൃത്യമായിട്ട് ഇഴ കീറിക്കൊണ്ട് പറയുന്ന അദ്ദേഹത്തിൻ്റെ അറിവുകളെന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് പണി പഠിച്ച വ്യക്തികൾ, അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കയ്യിലാണ് ഇത് കിട്ടിയിട്ടുള്ളതെന്ന് പറയുന്നത്. ഈ പറയുന്ന മുരളി ഗോപിയുടെ റൈറ്റർ ആ ഒരു ഭാഗം, കഥാഭാഗമാണെങ്കിലും ഈ പറയുന്ന മ്യൂസിക് എന്ന് പറയുന്ന ഭാഗമാണെങ്കിലും, ഇനി അതിലേക്ക് വരുന്ന സമയത്ത് prithviraj എന്ന് പറയുന്ന ഡയറക്ടർ, അത് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഏത് കാര്യം എവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന് സക്സസ് ഉണ്ടാവുന്നൊരു സംഭവം. അത് ഇതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്കറിയാവുന്ന കാര്യമാണ്, lucifer cinema എന്ന് പറയുന്നത് കേരള പശ്ചാത്തലത്തിലുള്ള ഒരു രാഷ്ട്രീയത്തിന്റെ കഥയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് ഇത് കാണിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പം നേരത്തെ പറഞ്ഞതായാലും ഇതിൻ്റെ ഒരു quality എന്ന് പറയുന്നത് അതിൻ്റെ ഓരോ frame ഷോർട്ടായി കഴിഞ്ഞാലും അത് നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലേക്ക്, ഒരു പക്ഷേ ഈ ഹോളിവുഡ് ബോളിവുഡിനോടൊക്കെ നിൽക്കുന്ന തരത്തിലേക്ക് തന്നെ ഏകദേശം അതിനോട് അടുത്ത് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ലെവലിലുള്ളത് തന്നെയാണ് ഓരോ ഫ്രെയിംസ് എന്ന് പറയുന്നത്. അപ്പം ഇനി ഇതിലേക്ക് വരുന്ന സമയത്ത് ആരാണ് ഈ പറയുന്ന ഡ്രാഗൺ എന്ന് പറയുന്നൊരു സംഭവത്തിലേക്ക് വരുന്ന സമയത്ത് കുറേയധികം ആ ഒരു trailer തന്നെ നമുക്ക് എന്തൊക്കെയോ എറിഞ്ഞിട്ട് തരുന്നുണ്ട്. ചിലപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ആവാം, പക്ഷെ പറയുന്ന ചില കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഈ പറയുന്ന കണക്ക് ദൈവപുത്രൻ തന്നെ തെറ്റിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന സമയത്തെന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ട് പറയുന്ന കാര്യമാണ്, ഫസ്റ്റ് പോർഷനിൽ നിൽക്കുന്ന സമയത്ത് ജതിൻ രാംദാസ് ആണ് അതിനകത്ത് നേരെ ആ ഒരു പോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ദൈവപുത്രൻ എന്ന് പറയുന്നത് ജതിൻ രാംദാസിനെ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹമായിരിക്കും ഒരുപക്ഷെ ഇരുട്ടിന്റെ പാതയിലേക്ക് സഞ്ചരിച്ചിരിക്കുന്നത് എന്നൊരു ചെറിയൊരു ഒരു സംഭവമാണ് ഇതിലൂടെ വരുന്നതെന്ന് പറയുന്നത്. ഞാൻ അപ്പുറത്തേക്ക് പ്രിയദർശിനി manjuwarrier ചെയ്തിരിക്കുന്ന ആ ഒരു വേഷവും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ അതിനകത്ത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് അവർ രക്തബന്ധങ്ങളെക്കാൾ വലുത് മനുഷ്യബന്ധത്തിന് വില, അങ്ങനെ കുറെ ഡയലോഗ്സ് വരുന്ന സമയത്ത് ഇതിനകത്ത് ഈ പറയുന്ന ജതിൻ രാംദാസ് നെഗറ്റീവ് റോളിലേക്ക് അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പോവുകയാണെന്നൊരു സൂചന ചെറുതായിട്ട് ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്. അത് കണ്ട സമയത്ത് സ്വാഭാവികമായിട്ടും തോന്നിപ്പോയൊരു കാര്യമാണ്. അപ്പം നമുക്കറിയുന്ന കാര്യമാണ്, ചെകുത്താൻ ലൂസിഫറിൽ കണക്ട് ചെയ്ത സമയത്ത് ഇലുമിനാറ്റി ഒരു കാര്യം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചെറിയ രീതിക്ക് മാത്രം ഒന്ന് ടച്ച് ചെയ്ത് പോയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പറയുന്ന പ്രൊമോ ഈ ബാക്കി വീഡിയോസിലായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ട്രെയിലറിലായാലും ഇലുമിനാറ്റി എന്ന് പറയുന്നതിൻ്റെ ഒരു കണ്ടന്റ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇവോൾവ്ഡ് ആയിട്ട് ഇതിനകത്തൊക്കെ കാണാൻ കഴിയുന്നു എന്ന് പറയുന്നത് നമുക്കറിയാം. prithviraj Illuminati എന്ന് പറയുമ്പം അദ്ദേഹത്തിൻ്റെ കുറേയധികം സിനിമകളിൽ ഇതിൻ്റെ ഒരു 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 സ്വാധീനം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുറേയധികം ഹ്യൂജ് എക്സ്പെക്ടേഷൻസ് അതിൻ്റെ പീക്ക് ലെവലിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ആ trailer അവസാനിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം 7 ദിവസത്തിനുള്ളിൽ കൃത്യമായിട്ട് എല്ലാവരെയും പോലെ തന്നെ ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. കാരണം 5 വർഷമായിട്ട് കാത്തിരിക്കുന്ന ഒരു ഫിലിം. prithviraj എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ, അതിലപ്പുറത്തേക്ക് റൈറ്ററായിട്ടുള്ള മുരളി ഗോപി, ഇങ്ങനെ രണ്ടുപേരുടെ കണക്ഷൻ, mohanlal എന്ന് പറയുന്ന ലാലേട്ടൻ എന്ന് പറയുന്ന അഭിനയിക്കുന്നതിൻ്റെ അങ്ങ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനു മുന്നായാലും നഖങ്ങൾ പോലും അഭിനയിക്കുന്ന അത്രയും വലിയ അപൂർവ നടൻ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവരൊരു കൂട്ടായ്മ കൂടിച്ചേരൽ എന്ന് പറയുന്നത് അത്രയും ഹൈ ലെവലിൽ തന്നെ ആയിരിക്കും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വരാൻ പോകുന്നത് എന്നൊരു സംഭവത്തോടു കൂടി തന്നെ. ടാറ്റാ.